AN' GARDEN-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോണത് എന്താന്ന് വെച്ചാൽ നമ്മുടെ മുല്ല രണ്ടും പൂത്തിട്ട് ദേ ഇത് കണ്ടോ, ഇതെല്ലാം ചീത്തയായി പോവുകയാണ്. അപ്പോൾ ഏതായാലും മഴ പിടിച്ചല്ലോ എന്ന് ഓർത്ത് നിറച്ചും പൂവിട്ടതായിരുന്നു. അപ്പോൾ അതെല്ലാം ദേ പൂവെല്ലാം ഇതായിപ്പോയി. അപ്പം ഞാനോർത്ത് ഇതൊന്ന് pruning ചെയ്ത് ഇതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് കുത്തിക്കൊടുത്ത് ഇതൊന്ന് അപ്പം മഴ പിടിച്ച് വേനലാകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ മുളപ്പ് വന്ന് നല്ല പൂവൊക്കെ ഇടുമല്ലോ എന്നോർത്ത്. അപ്പം ഞാൻ ദാ അത് ഇവിടെ വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ കാണുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. അപ്പം ഞാൻ ഇച്ചിരി താഴത്ത് വെച്ചത് വെട്ടണേണ്. താഴത്ത് വെച്ച് വെട്ടണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓക്കെ, ഇത് മൂത്ത കമ്പാണേ, ഭയങ്കര പാടാ. ഓക്കെ, ഇതിൽ നിന്ന് നമുക്കിപ്പോൾ നല്ല കമ്പൊക്കെ നോക്കി ഒന്ന് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടെണ്ണം ഉണ്ടേ, അതിലൊരെണ്ണം വെട്ടി, അടുത്തത് നട്ടാൽ മതിയാണ്. സങ്കടമുണ്ട്, ഇത് വലിയ മുല്ലവാട്ടമേ, പക്ഷെ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വെട്ടിക്കൊടുത്താൽ ഈ മഴയത്തല്ലേ നമുക്കത് വെട്ടാൻ പറ്റുള്ളൂ.
ഓക്കെ, ഞാനിനി ഇതെല്ലാം എടുത്ത് അപ്പം അത് ഇച്ചിരി ചാപ്പ് പുരട്ടി കൊടുക്കണം. ഫംഗിസൈഡ് എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്ത് അത് ഇച്ചിരി വെള്ളത്തിൽ ചാലിച്ച് ആ മുറിച്ച സ്ഥലത്തൊക്കെ ഇത് വെച്ച് പുരട്ടി കൊടുക്കുക. നമ്മൾ മഴയാണ്, പിടിച്ചിരിക്കുകയൊന്നുമില്ല. ഇപ്പോൾ വെയിലായായിരുന്നു ഇച്ചിരി നേരം വെയിൽ തെളിഞ്ഞതാണ്. അപ്പം എന്നാൽ അത് പുരട്ടി കൊടുത്താൽ അത് ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെ അവിടെ ഉണങ്ങിപ്പോയാലോ. ആ മുറിച്ച സ്ഥലത്തെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കുക. ഓക്കെ, ഇനി അതപ്പോൾ ഇതിൽ നിന്നെല്ലാം പൊടിച്ച് വരുമായിരിക്കും, പൊടിച്ച് വരും. മഴയൊക്കെ ഞാൻ ആ വെട്ടിയിട്ട കമ്പെല്ലാം ദേ ഒന്ന് ഒരു ലെവലിൽ വെട്ടി അത് അധികം കുറച്ച് ഇലയൊക്കെ കളഞ്ഞ് ആവുന്നതും ഇതിൻ്റെ ഇലയൊക്കെ കളയാം. അധികം ഒരുപാട് മൂത്ത കമ്പൊന്നും പിടിക്കൂലായിരിക്കും. എന്നാലും ഞാനിതൊക്കെ ഒന്ന് കുത്തി നോക്കാമെന്ന് ഓർത്തൊരു പരീക്ഷണം. ഇതിൻ്റെ ഇവിടുന്നൊക്കെ ഒരു ചനപ്പ് കുത്തിക്കോളും.
ഇതിൻ്റെ കുറേ ഇലകളൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞാൽ കുറച്ച് കനം ഇല്ലാണ്ട് അങ്ങ് നിന്നോളും. ഇതൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് നോക്കാം മുളയ്ക്കുമെന്ന്. നമ്മളെല്ലാം ഒരു പരീക്ഷണം നടത്തി നോക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇത് നടാനായിട്ട് എടുത്തേക്കണത് വെറുതെ മണ്ണ് മാത്രമാണേ. വെറുതെ മണ്ണ് മാത്രം എടുത്തേക്കാണ്. അത് ഞാനിപ്പോൾ എടുത്തേക്കണത് ഒരു ചർച്ചിട്ടി പൊട്ടിയതുണ്ടായിരുന്നു. അതിൻ്റെ നടുക്കൊരു തുള കൊടുത്തിട്ട് അതിലൊരു കല്ല് വെച്ച് ഈ മണ്ണ് കുറച്ച് അങ്ങോട്ട് ഇട്ട് വെറുതെ മണ്ണ് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ വളമൊന്നും ഇടുന്നില്ല. ആദ്യം അതിൻ്റെ വേര് പിടിക്കട്ടെ. വേര് പിടിച്ചിട്ട് നമുക്ക് എന്താണ് എത്ര ദിവസം കൊണ്ട് വേര് പിടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മണ്ണ് മഴ കാരണം മണ്ണൊക്കെ നനഞ്ഞു കിടക്കുന്നു. അപ്പം അത് കാരണം അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ നമ്മളിത് നട്ടിട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലും മഴ കൊള്ളാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും വെക്കണം. ഇനി ഇത് അമ്മ എവിടെയെങ്കിലും ഒരു ഷെയ്ഡിൽ കൊണ്ടുവന്ന് വെച്ച്, മഴയായിരുന്നു അധികം വെള്ളം ഒഴിക്കണില്ല. അപ്പം അമ്മാമ്മ ഇപ്പം ചെറുത് വരെയും കുത്തി കൊടുത്ത് ഏതാ പിടിക്കണേന്ന് അങ്ങനെ പരീക്ഷണമാണിത്. ഏതാ പിടിക്കണേന്ന് വെച്ചാൽ നമുക്ക് വേര് പിടിക്കണത് ഓരോന്നായിട്ട് വേറെ ചട്ടിയിലോട്ട് നടാം. അപ്പം പിന്നെ അപ്പം മുല്ലപ്പൂ ഉണ്ടാകുമ്പോൾ നമുക്ക് മുല്ലപ്പൂ നല്ലപോലെ മണക്കാം. അപ്പം ഇത് വിരിയണത്, ഈ വേര് പിടിക്കണത് എപ്പോഴാണെന്ന് അമ്മാമ്മയ്ക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇത് നട്ട് ഇങ്ങനെ ചെയ്യണേണ് അമ്മാമ്മ. അപ്പം അതിൻ്റെ ഒറ്റ ഗ്യാപ്പും കളയാണ്ട് വേര് പിടിപ്പിക്കണേണ്. അപ്പം എന്താകുമെന്ന് അമ്മാമ്മയ്ക്ക് തന്നെ അറിഞ്ഞൂടാ. ഓക്കെ,
ഓക്കെ.
ഓക്കെ. അപ്പം എല്ലാവരും ഇത് കാണുക, എനിക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ആ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക.